Hello, welcome back to Hasna's lifestyle. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ റെസിപ്പി ഒന്നും അല്ല കേട്ടോ, ഒരു ഡീപ്പ് ക്ലീനിങ്ങിന്റെയാണ് കേട്ടോ. ഇതൊരു കറണ്ട് അടുപ്പാണ് കേട്ടോ. ഇത് സൗദിയിൽ വന്നിട്ട് ഇക്ക യൂസ് ചെയ്തിരുന്നൊരു കറണ്ട് അടുപ്പാണ്. ശരിക്കും തുരുമ്പ് പിടിച്ച് ആകെ അഴുക്കായിട്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ വീഡിയോ പിടിക്കണമെന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓർമ്മ വന്നത് ഒരു വീഡിയോ ആക്കാമെന്ന്. അങ്ങനെ ഇപ്പോൾ ഇത് ചെയ്തതിന് ശേഷമാണ് ഞാനിത് വീഡിയോ ഷൂട്ട് ചെയ്യണത്. കണ്ട, ഇവിടെ കണ്ട, ഇത് ഇതുപോലെയായിരുന്നു ഇത് കംപ്ലീറ്റ്. എന്നിട്ട് ഒരു ക്രീമാണ് കേട്ടോ. ആ ക്രീം ഇതിൽ പുരട്ടി വെച്ച് 15 അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് പോയി കിട്ടും. ചില സ്ഥലങ്ങളൊക്കെ കണ്ട നല്ല സ്റ്റീല് പോലെ വന്നിട്ടുണ്ട്. കറണ്ട് അടുപ്പാണ് കണ്ട. ഇത് കംപ്ലീറ്റ് ക്ലീൻ ആയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ ഇതെന്താ യൂസ് ചെയ്തതെന്ന് ചോദിച്ചാൽ ഇതാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കൊന്നും അറിയില്ല. ഇതാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് കംപ്ലീറ്റ് ഇതിങ്ങനെ ഉരച്ചിട്ട് ഇത് കളഞ്ഞതിന് ശേഷം ഇത് കണ്ട, അങ്ങനെയാണ് കേട്ടോ അതിരുന്നിരുന്നത്. കംപ്ലീറ്റ് ഭാഗം ഇതുപോലെയായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് ഞാൻ ഇത് ക്ലീനാക്കിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ടിൻ്റെ മാറ്റം കാണിച്ചു തരാം കേട്ടോ. ചെയ്യ്.
നമ്മൾ ഇത് ഒഴിച്ച് വെച്ച് ഇതിൻ്റെ തുരുമ്പൊക്കെ ഇളകി. ഇനി നമ്മൾ ചുമ്മാ ഒരു കമ്പി ബ്രഷ് എടുത്തിട്ട് പതുക്കേനൊന്നും കണ്ട ഇങ്ങനെ ഉരച്ചങ്ങോട്ട് കൊടുത്തിട്ടുണ്ടോ, വെളുത്ത് വരുന്നുണ്ടോ അവിടെയൊക്കെ, അങ്ങോട്ട് വെളുത്തോളും. കമ്പി ബ്രഷ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ഭക്ഷണത്തിൻ്റെ അഴുക്കൊക്കെ ഒട്ടി പിടിച്ചിട്ടുണ്ടാവേ, അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് അടർന്നിങ്ങോട്ട് പോരും. ചുമ്മാ നമ്മ ഇങ്ങനെ അങ്ങോട്ട് പരത്തി അങ്ങോട്ട് കൊടുക്കുക. സൈഡൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഉരച്ച് റെഡിയാക്കി കഴിഞ്ഞാൽ കണ്ടോ അടർന്ന് അടർന്ന് വീണുണ്ടോ അഴുക്കുകളൊക്കെ. നമ്മുടെ നാട്ടിലും കിട്ടതൊക്കെ അത് നന്നായിട്ട് അങ്ങോട്ട് ഉരച്ച് ഇതാക്കി കഴിഞ്ഞ്
അത് ഈ അടുപ്പിൻ്റെ ഫസ്റ്റത്തെ ആ ഒരു അവസ്ഥ ഞാൻ വീഡിയോ പിടിച്ചില്ല. ഞാനപ്പം എനിക്ക് നിങ്ങളങ്ങനെ ഒഴിച്ചണ സമയത്ത് എനിക്ക് അത്ര ബോധം ഉണ്ടായിരുന്നില്ല എടുക്കണമെന്നൊന്നും.
കണ്ടോ അവിടെയൊക്കെ ഇങ്ങനെ വെളുത്ത് വെളുത്ത് വരുന്നുണ്ടോ. കണ്ടോ ആ ഫസ്റ്റത്തെ വീഡിയോ തന്നെ ഇതുപോലെ അഴുക്കായിരുന്നു. കണ്ടോ
ഞാൻ പറഞ്ഞതിൽ നമ്മളെ ഈ ഗ്യാസ് സ്റ്റവ് അങ്ങനെ വരുമോ?
അത് ഇരുമ്പല്ല, ചിലപ്പോൾ വരും ഇരുമ്പിൻ്റെ അല്ല ഇത്, ഇരുമ്പിന് ഇത് ഇരുമ്പ് അഴുക്ക് പിടിക്കും.
ഇത് സ്റ്റീലല്ലേ?
ആ സ്റ്റീലും ഇരുമ്പൊക്കെ, സ്റ്റീല് തുരുമ്പിടിച്ച് ഇരുമ്പായി.
കയ്യുമ്മായാൽ സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ?
ഒരു തേങ്ങയില്ല. ഞാനത് കൊല്ലങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്.
നല്ല റിവ്യൂ, ഒരു തേങ്ങയില്ല.
ഞങ്ങളെ തൃശ്ശൂർക്കാർക്ക് അങ്ങനത്തെ സംസാരം വരുള്ളൂ.
ഓ ആയിക്കോട്ടെ സർ.
ഇതൊക്കെ ഉണ്ടല്ലോ ശരിക്കും ഭക്ഷണത്തിൻ്റെ ഇത് ഇരുന്ന് ഉണങ്ങണതാണ്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഉരച്ചിതാക്കേണ്ടി വരും. തുരുമ്പൊക്കെ ഇങ്ങനെ പതഞ്ഞിങ്ങനെ പോരും കണ്ട. ജസ്റ്റ് ഒന്ന് ഉരച്ചാൽ മതി, അപ്പോൾ ഇങ്ങോട്ട് പോരും കണ്ട.
ശരിക്കും ഇത് തുരുമ്പാണോ? എനിക്ക് തോന്നുന്നില്ല തുരുമ്പല്ല, ഇത് ഫുഡിൻ്റെ ഓരോന്ന് വീണ് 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 ഉണ്ടായതാണ്.
തുരുമ്പല്ല, ഇതഴുക്കണ്. എനിക്കവിടെ നേരം കണ്ട, ഇതൊക്കെ അടർന്നിങ്ങനെ പോരും കണ്ട.
ആ ഇങ്ങക്ക് നേരല്ല എനിക്കറിയല്ലോ.
അടർന്ന് പോരണ്ട. ഇതിൽ ഇതിങ്ങനെ കെമിക്കൽ ഇങ്ങനെ ഇതാകുമ്പോൾ ഇങ്ങനെ അടർന്ന് അടർന്ന് പോരും.
പ്രവാസികൾക്ക് ഒട്ടും ടൈമില്ല. നേരം വെളുക്കുക, ജോലിക്ക് പോകുക, വരുമ്പോൾ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുക.
പിന്നെ സൈഡ് എഫക്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ കാര്യം കേട്ടോ. ഈ മുറിവുള്ള കൈയൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ കൈയൊക്കെ നീറും കണ്ടോ. അതൊക്കെ അടർന്ന് വീണാണ് കേട്ടോ. ഇത്ര ഉണ്ട് ഭക്ഷണത്തിൻ്റെ. ഇതിങ്ങനെ തൊട്ടച്ചണ്ണി ഉണ്ടല്ലോ, ഇത് ക്ലീനായിട്ട് വരും കണ്ടോ.
പക്ഷെ അതിൻ്റെ മുന്നേ തുണി കൊണ്ട് തുടക്കുന്നിട്ട് മതി. ഇത്
അല്ല, അത് ചുമ്മാ അങ്ങോട്ട് തുടച്ചിട്ട് തുണി കൊണ്ട് തുടച്ചെടുത്താൽ മതി. തുടച്ചാൽ ഇവനങ്ങോട്ട് പളുങ്ക് പോലെയാവും. എന്നിട്ട് നിങ്ങൾക്ക് പളുങ്ക് കുറവ് തോന്നണമെങ്കിൽ ഒരു വട്ടം കൂടി ചുമ്മാ ഇട്ടിട്ടൊന്ന് തുടച്ചാൽ മതി. വെള്ളം ഉപയോഗിക്കരുത്, നനഞ്ഞൊരു തുണിയുണ്ട്. കാരണം വെള്ളം ഉപയോഗിച്ച് വെള്ളം അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ കറണ്ടാണ്, ചിലപ്പോൾ വിവരറിയും.
വിവരറിയുള്ളൂ.
ആ വിവരറിഞ്ഞാൽ മതി.
വെള്ള പോവൂലേ? വെള്ളമൊന്നും പോവൂലേ ഈ ഇത് മുകളിലുള്ള?
ഏത് വെള്ളം? അതാ ഇത് പരട്ടിപ്പായിട്ടുള്ള വെള്ളമല്ലേ, അതിങ്ങനെ തുടച്ചാൽ അങ്ങനെ പോകും. അത് ചൂടാകുമ്പോൾ, കല്ല് ചൂടാകുമ്പോൾ തന്നെ അതായി പോകും.
അപ്പോൾ കണ്ടോ ഗെയ്സ്, ഇങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ ഇത് വെളുക്കുക. ഇത് ഒരുപാട് നാളായിട്ടിത് ഇങ്ങനെ ക്ലീൻ ആക്കാണ്ടിരുന്നതാ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു ഇതിലൊക്കെയുള്ള ആ ഒരു ബ്ലാക്ക് ഉണ്ടല്ലോ, ആ ബ്ലാക്ക് കളറൊന്നും പോവാത്തെ. അല്ലാത്ത പക്ഷമൊക്കെ എല്ലാം പോയിട്ട് നല്ല സ്റ്റീലിൻ്റെ കളറായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും പുതിയതുപോലെ ഇരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.